ഹായ്, നമസ്കാരം. മൂന്നാമത്തെ വീഡിയോ. ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടിരുന്നു, അത് പെട്ടെന്ന് സെയിലായി. ഒരുപാട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ വീഡിയോ Sneha Deepam electronics-ന്റെ ഒരു പി ജിയോന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു പ്രസ്റ്റീജിന്റെ ഒരു കുക്കർ. പ്രസ്റ്റീജ് നല്ല വെയിറ്റുള്ളതാണ്. പ്രസ്റ്റീജ് പറയുമ്പോൾ നല്ല വിലയുള്ളതാണ്. നല്ല വിലപിടിപ്പ് വരുന്ന പ്രസ്റ്റീജിന്റെ കുക്കർ ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു ഇത്തിരി വട്ട് കുറച്ച് മേലേക്ക് വരുന്ന മോഡൽ ഒരു കടായി, പക്ഷേ അതിൽ മേലേക്ക് വരുന്നത്. അപ്പോൾ നല്ല സേഫാണ്. ഇതിൽ എണ്ണ എണ്ണയൊന്നും പെട്ടെന്ന് പുറത്തേക്ക് പോവില്ല. കുറച്ച് സേഫായിട്ടുള്ള ഒരു കടായി ഒരെണ്ണം, സെറാമിക് കോട്ടിങ്ങുള്ള ഒരു നല്ലൊരു കടായി ഒരെണ്ണം. പിന്നെ ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു കടായി കുറച്ച് സ്ക്രാച്ചൊക്കെ ഉണ്ട്, ഒരു കടായി ഒരെണ്ണം കൂടെ. അതുപോലെ ഒരു സ്റ്റീലിന്റെ ഒരു തവ, പിന്നെ സ്റ്റീലിന്റെ ഒന്ന് രണ്ട് തവ, ഭക്ഷണം കഴിക്കുന്ന ഒരു നാല് പ്ലേറ്റ് വലുത് സെറാമിക്കിന്റെ, ഒരു നാലെണ്ണം സ്നാക്സൊക്കെ വിളമ്പുന്ന ഒരു നാലെണ്ണം, ഒരു കറി വിളമ്പുന്നത് ഒരെണ്ണം, ബൗള് ഒരു മൂന്ന് നാല് നാല് ബൗള് സെറാമിക്കിന്റെ നാല് ബൗള്, ഒരു കടായും കൂടെ ഇൻഡക്ഷൻ ബേസ് വരുന്ന പ്രസ്റ്റേജിന്റെ ഒരു കടായും കൂടെ സ്റ്റീൽ അടിയിൽ ഇൻഡക്ഷൻ ബേസാണ്, ഹാൻഡിൽ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡൽ ഒരു പ്രസ്റ്റേജിന്റെ, പ്രസ്റ്റേജ് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്, അതൊരെണ്ണം. ഒരു മോപ്പ് പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് ഒരെണ്ണം, ഒരു സ്റ്റീലിന്റെ തവയും കൂടെ ഒരെണ്ണം. അപ്പോൾ നമ്മൾ സ്റ്റൗ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പ്രൊഡക്റ്റായി, പതിനാലെണ്ണം ഒക്കെ റേറ്റുള്ള മോഡൽ പ്രൊഡക്റ്റുകളാണ്. പ്രസ്റ്റീജ് കുറച്ചധികം കയറിയിട്ടുണ്ട്. കുക്കറ്, അതുപോലെ ഇത്, പിന്നെ അതുപോലെ മോപ്പ്, ഇതൊക്കെ പ്രസ്റ്റീജാണ് വരുന്നത്. ഗ്യാസ് സ്റ്റവ് കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാത്ത നല്ല ഒരു ഓഫറാണ്. അപ്പോൾ അയ്യായിരം രൂപ ഈ ഓഫറിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ കൂടെ നമ്മൾ ഗിഫ്റ്റ് ഉണ്ട്, ഫ്രീ ഗിഫ്റ്റ് ഉണ്ട്. ഒരു ഓംലേറ്റ് ഒക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു തവ, അതുപോലെ ഒരു ദോശത്തവ ഒരെണ്ണം, ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിലുള്ളതാണ്. ഒരു സോസ് പാൻ ഒരെണ്ണം, വീണ്ടും ഒരു വലിയ സോസ് പാൻ ഒരെണ്ണം കൂടെ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രൊഡക്റ്റായി. പിന്നെ ഒരു നൂലപ്പത്തിന്റെ ഒരച്ച്, ഇത് ഇൻഡാലിയം വരുന്നതാണ്. അപ്പോൾ അഞ്ചായി. പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു പ്രൊഡക്റ്റും കൂടെ ആറായി. പിന്നെ ഒരു ബ്ലെൻഡറായി ഏഴായി. ഏഴ് പ്രൊഡക്റ്റ് ഇതിന്റെ കൂടെ ഗിഫ്റ്റാണ് നമ്മുടെ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് Sneha Deepam electronics-ന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്കാണ്. ഇതിൽ ചില ചില സാധനങ്ങളൊക്കെ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്ക്രാച്ച് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ചധികം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ഓഫറാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നല്ല പ്രോഫിറ്റുള്ള നല്ല ഐറ്റംസുകൾ വെച്ചുള്ള നല്ലൊരു ഓഫർ. Okay, thank you.